പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനങ്ങൾ നൽകിയില്ല, സ്പീക്കർ സ്ഥാനം നൽകിയില്ല. എന്നിട്ടും മോദിയെ സംരക്ഷിച്ച് നിന്നത് നായിഡുവും നമ്മുടെ നിതീഷ് കുമാറും മോദിയെ സംരക്ഷിച്ചു നിന്നത് ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. രണ്ടുപേരും ആവശ്യപ്പെടുന്നത് ഒരേ കാര്യമാണ്. നിതീഷ് കുമാറിന് ബീഹാറിന് പ്രത്യേക പദവി നൽകണം, പ്രത്യേക സാമ്പത്തിക പാക്കേജ് വേണം. ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടതും അത് തന്നെയാണ്. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി വേണം, പ്രത്യേക സാമ്പത്തിക പാക്കേജ് വേണം. പക്ഷേ ഇത് നടക്കില്ല, അതും മോദി നടപ്പാക്കില്ല. ചുരുക്കത്തിൽ മോദി ചതിച്ചു നായിഡുവിനെയും നിതീഷിനെയും. ഇപ്പോൾ പതിനൊന്ന് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവിയും പ്രത്യേക സാമ്പത്തിക പാക്കേജുമുണ്ട്. ജമ്മു കാശ്മീരും ഹിമാചൽ പ്രദേശും അടക്കമുള്ള പതിനൊന്ന് സംസ്ഥാനങ്ങൾക്ക്. അതിന് അതിലുപരി പുതുതായി ആന്ധ്രയെയും ബീഹാറിനെയും കൊണ്ടുവന്നാൽ മറ്റ് സംസ്ഥാനങ്ങളും പ്രത്യേക സാമ്പത്തിക പാക്കേജും പ്രത്യേക പദവിയും ആവശ്യപ്പെടും. പതിനൊന്ന് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി കൊടുത്തത് തന്നെ വലിയ വിവാദമായി മാറിയിരുന്നു. അവർക്ക് പ്രത്യേക പദവിയും പ്രത്യേക സാമ്പത്തിക പാക്കേജും കൊടുത്തത് വലിയ വിവാദമായി മാറി. ഇപ്പോൾ ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേക പദവിയും പ്രത്യേക സാമ്പത്തിക പാക്കേജും കൊടുത്താൽ അതും വലിയ വിവാദമായി മാറും. പ്രത്യേക സാമ്പത്തിക പാക്കേജ് കൊടുക്കാൻ പറ്റും, പക്ഷേ പ്രത്യേക പദവി കൊടുത്താൽ ബംഗാളിലെ മമതാ ബാനർജിയും തമിഴ്നാട്ടിലെ സ്റ്റാലിനും ഒന്നും അടങ്ങിയിരിക്കില്ല. അവരും ആവശ്യപ്പെടും പ്രത്യേക പദവി. അവരൊക്കെ അവരുടെ സംസ്ഥാനത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നവരാണ്. മാത്രമല്ല, ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേക സാമ്പത്തിക പാക്കേജ് കൊടുത്തു കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ ബംഗാളും തമിഴ്നാടുമാണ്. അവരൊക്കെ ഒരു പ്രക്ഷോഭത്തിന് ഒരുങ്ങാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേക പദവി, പ്രത്യേക സാമ്പത്തിക പാക്കേജ് എന്ന ആവശ്യം ഇരുവർക്കും കിട്ടില്ല. പ്രത്യേകിച്ചും പ്രത്യേക പദവി കിട്ടില്ല, പ്രത്യേക സാമ്പത്തിക പാക്കേജ് കിട്ടിയേക്കാം. ഈ സാഹചര്യത്തിൽ മോദിയുടെ കൊടും ചതി തിരിച്ചറിഞ്ഞിരിക്കുന്നു നായിഡുവും നിതീഷും. നായിഡുവും നിതീഷും താങ്ങുന്ന കസേരയിലാണ് മോദി ഞെളിഞ്ഞ് ഇരിക്കുന്നത്. കസേര കൈവിട്ടാൽ ഢിം താഴെ വീഴും. ഇതാണ് മോദിയുടെ സ്ഥിതി. പക്ഷേ തന്നെ താങ്ങി നിർത്തുന്ന ഈ ഘടകകക്ഷികൾക്ക് അനിവാര്യമായ ആവശ്യങ്ങൾ ഒന്നും കൊടുക്കില്ല മോദി. അത് ഏകദേശം ഉറപ്പായി. പതിനൊന്ന് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തത് തന്നെ വലിയ വിവാദമായി മാറി. ജമ്മു കാശ്മീരിനും നാഗാലാൻഡിനുമൊക്കെ കൊടുത്തത് വലിയ വിവാദമായി മാറി, വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾക്കൊക്കെ കൊടുത്തത്. ഇപ്പോൾ ആന്ധ്രയ്ക്കും ബീഹാറിനും കൊടുക്കാമെങ്കിൽ തങ്ങൾക്കെന്തുകൊണ്ട് കിട്ടിക്കൂടാ എന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജി ചോദിക്കും, ഡി എം കെയുടെ സ്റ്റാലിൻ ചോദിക്കും. പക്ഷപാതം കാണിക്കുകയാണ് മോദി എന്ന മോദി എന്ന ആരോപണം ശക്തമാകും. കർണാടകയിൽ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും വെറുതെ ഇരിക്കില്ല. ചുരുക്കത്തിൽ ഇവർക്ക് പ്രത്യേക പദവിയും സാമ്പത്തിക പാക്കേജും കൊടുത്താൽ, പ്രത്യേകിച്ചും പ്രത്യേക പദവി കൊടുത്താൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ മോദി വെറും വട്ടപൂജ്യമായി മാറും. മാത്രമല്ല, ഈ നിതീഷിനെ വിശ്വസിക്കാനും കൊള്ളില്ല എന്ന് മോദിക്കറിയാം. ഏത് നിമിഷം വേണമെങ്കിലും നിതീഷ് കാലുവാരാം. ചന്ദ്രബാബു നായിഡുവിനും ചാഞ്ചാട്ടമുള്ള മനസ്സാണുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേക പദവി എന്ന ഇവരുടെ മോഹം നടക്കില്ല. പ്രത്യേക സാമ്പത്തിക പാക്കേജ് ഒരു പക്ഷേ നടന്നേക്കാം. ഈ സാഹചര്യത്തിൽ കലിതുള്ളി നിൽക്കുകയാണ് നായിഡുവും നിതീഷും. അവർ മണ്ടന്മാരായിരിക്കുന്നു. മോദി അവരെ മണ്ടന്മാരാക്കിയിരിക്കുന്നു. അല്ലെങ്കിലും ഈ സംഘികളുടെ ഇടയിൽപ്പെട്ട് കഴിഞ്ഞാൽ, ചാണകസംഘികളുടെ ഇടയിൽപ്പെട്ട് കഴിഞ്ഞാൽ ബുദ്ധിയുള്ളവർ പോലും മണ്ടന്മാരായി പോകും. അത് ചരിത്രമാണ്.